നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെന്നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധകോലാഹലം? നമ്മൾ ഒന്നിച്ചു കൈകളെ കോർത്തിടണം.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെന്നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധകോലാഹലം? നമ്മൾ ഒന്നിച്ചു കൈകളെ കോർത്തിടണം.
മുത്തുനബിയും കൃഷ്ണനും ക്രിസ്തുവും പറഞ്ഞുള്ള വഴിയിൽ നടന്നിടണം.
മുത്തുനബിയും കൃഷ്ണനും ക്രിസ്തുവും പറഞ്ഞുള്ള വഴിയിൽ നടന്നിടണം. പകവെടിയണം കടം ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം.
പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾക്കൊരു മനസ്സാൽ കാലം എന്നും പുലർത്തിടാം സൗഹൃദങ്ങൾ.
പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾക്കൊരു മനസ്സാൽ കാലമെന്നും പുലർത്തിടാം സൗഹൃദങ്ങൾ.
ശംഖിലെ നാദവും ബാങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങിടട്ടെ.
ശംഖിലെ നാദവും ബാങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങിടട്ടെ. ഇത് ഭാരതം അതിസുന്ദരം
അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിലെന്നും അഴകോടെ ശോഭിതം.
ഇത് ഭാരതം അതിസുന്ദരം
അഴകോടെ പൂരിതം, ഇടനെഞ്ചകത്തിലെന്നും അഴകോടെ ശോഭിതം.
പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. ഗാന്ധിജി പട്ടേലും നെഹ്റു വന്ന് നമ്മിലേകിയ പൈതൃക മൂല്യങ്ങളെ പങ്ക് വരാതെ ഞാൻ പോറ്റിയിടാം പകയോടെ നീ ഭാരതത്തിൻ മക്കളെ. ഗാന്ധിജി പട്ടേലും നെഹ്റു വന്ന് നമ്മിലേകിയ പൈതൃക മൂല്യങ്ങളെ പങ്ക് വരാതെ ഞാൻ പോറ്റിയിടാം പകയോടെ നീ ഭാരതത്തിൻ മക്കളെ.
നമ്മളൊന്നാണെന്നറിഞ്ഞിടുവാൻ ഇന്ത്യ തൻ മക്കളെന്നും നമ്മളെല്ലാം.
നമ്മളൊന്നാണെന്നറിഞ്ഞിടുവാൻ നമ്മളെല്ലാം.
ഇന്ത്യ തൻ മക്കളെല്ലാം
ചുടുചോരകൾ ഈ മണ്ണിൽ വീഴാതെ നോക്കണം. നറുസ്നേഹമാല.